ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഡോ. ഫിറോസ് ഖാൻ എഴുതിയ പോക്കറിന്റെ ലോകം വായനക്കാരിലേക്ക്. പോരൂർ ചെറുകോട് KMMAUPS-ൽ സംഘടിപ്പിച്ച ചടങ്ങിൽ വെച്ച് നിലമ്പൂർ എംഎൽഎ ആര്യാടൻ ഷൗക്കത്ത് പുസ്തകം പ്രകാശനം ചെയ്തു.
കഥയാണെങ്കിൽ നമുക്കൊരു പശ്ചാത്തലം, ഒരു കഥാപാത്രമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ വായിച്ച് പെട്ടെന്ന് തീർക്കാം. പക്ഷെ നോവലാവുമ്പോൾ തീക്ഷ്ണമായ അനുഭവങ്ങൾ ഉണ്ടാകും, നിരവധി കഥാപാത്രങ്ങൾ, നിരവധി ജീവിതങ്ങൾ, നിരവധി ചുറ്റുപാടുകൾ, ഒരു നാടിന്റെ മുഴുവൻ പരിസരം. ഇപ്പൊ ഏതൊരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് അവരൊക്കെ എഴുതിയത് ലോക ക്ലാസിക്കുകളായി മാറിയിട്ടുണ്ടെങ്കിൽ അവരുടെ യഥാർത്ഥ ജീവിത പശ്ചാത്തലത്തിൽ നിന്ന് എഴുതിയത് കൊണ്ട് മാത്രമാണ്. അല്ലാത്തതൊന്നും ഭാവനയിൽ മാത്രം കണ്ടുകൊണ്ട്, സ്വപ്നത്തിൽ മാത്രം കണ്ടുകൊണ്ട് എഴുതിയതിനേക്കാളും അവരുടെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് ഉടലെടുത്ത ക്ലാസ് പിന്നെ കഥകളാണ്, നോവലുകളാണ്, കവിതകളാണ് ലോകത്ത് ക്ലാസിക്കുകളായി മാറിയിട്ടുള്ളത്. ആ രൂപത്തിലാണ് ഞാനിതിനെ കാണുന്നത്. ഇതിന്റെ ആമുഖം എഴുതിയ പിന്നെ അദ്ദേഹം തന്നെ പറയുന്നത് ഇതിനെ പൗലോ കോലോയുടെ പിന്നെ നമ്മുടെ ആൽക്കമിസ്റ്റ് അല്ലേ, സാന്റിയാഗോ എന്ന് പറയുന്ന കഥാപാത്രം. നമുക്കറിയാം, ആൽക്കമിസ്റ്റ് ലോകത്തെ ഏറ്റവും പ്രശസ്തമായി ഏറ്റവും കൂടുതൽ ജനങ്ങൾ വായിക്കപ്പെട്ട ഒരു നോവലാണ് ആൽക്കമിസ്റ്റ്. ആൽക്കമിസ്റ്റിലെ സാന്റിയാഗോയുമായിട്ടാണ് ഇതിൽ ഈ പോക്കരെ ബന്ധപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ അത്രമാത്രം നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്ന ഒരു കഥാപാത്രത്തിലൂടെ ഒരു നാടിനെ, ഒരു വ്യക്തിയുടെ സ്വപ്നത്തെ, ഒരു പ്രവാസ ലോകത്തെ പ്രശ്നങ്ങളെ, ഒരു മനുഷ്യന്റെ ജീവിതത്തെ, ഒരു നാടിന്റെ പശ്ചാത്തലത്തെ, പരിസരത്തെ ഒക്കെ വളരെ നന്നായി നമ്മളെ പരിചയപ്പെടുത്താൻ ഈ നോവലിന് സാധിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.
ചെറുകോട് ഗ്രാമവും ജനങ്ങളും കഥാപാത്രങ്ങളായി വരുന്ന നോവലാണ് പോക്കറിന്റെ ലോകം. വണ്ടൂർ ബ്ലോക്ക് അംഗം വി ശിവശങ്കരൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ അഡ്വക്കേറ്റ് അനീഷ് പുസ്തകം പരിചയപ്പെടുത്തി. P Radhakrishnan, K Abdul Nasar, K Shameer, Suresh, M Mujeeb Rahman, K V Sindhu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.